അസ്സലാമു അലൈക്കും. ഫാത്തിമ റിയൽ എസ്റ്റേറ്റിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തൃശൂർ മെഡിക്കൽ കോളേജിന്റെ അടുത്തുള്ള 70 സെൻറ് സ്ഥലമാണ്. ഈ റോഡ് സൈഡിലുള്ള സ്ഥലമാണത്. ഇതിൽ 70 സെൻറ് സ്ഥലമാണുള്ളത്. ഇതിൽ വലിയ വീടുകൾ വെക്കാം, ക്വാർട്ടേഴ്സ് കെട്ടാം, ഫ്ലാറ്റ് കെട്ടാം, ലോഡ്ജിന് ഉപയോഗിക്കാൻ പറ്റിയ ബിൽഡിങ്ങുകളൊക്കെ കെട്ടാം. ഈ സ്ഥലത്തിൽ ഒരു ഓട്ടുപുരയുണ്ട്. ഇതാണ് ഈ സ്ഥലത്തിലുള്ള ഓട്ടുപുര. ഫുൾ ടൈം വെള്ളം കിട്ടുന്ന കിണറാണിത്. രണ്ട് മോട്ടറിലൂടെയാണ് ഈ കിണറിൽ നിന്ന് വെള്ളമെടുക്കുന്നത്. ഇവിടെയും ഒരു വറ്റാത്ത കിണറുണ്ട്. ഈ സ്ഥലത്തിന് പറയുന്ന വില സെന്റ് ഒന്നിന് 3 ലക്ഷം രൂപയാണ്. ചെറുതായി നെഗോഷ്യബിൾ ചെയ്യുന്നതാണ്. ആവശ്യക്കാർ വിളിക്കുക.